മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായത്തിലുള്ള ഒരു കാര്യം കാണിച്ചുകൊണ്ട് തുടങ്ങാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ പറയുന്നത് കേൾക്കാമോ? ശരി. മത്തായിയെ യേശു വിളിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. യേശു അവിടുന്ന് പോകുമ്പോൾ മത്തായി എന്നു പേരുള്ള ഒരു മനുഷ്യൻ ചുങ്കസ്ഥലത്തിരിക്കുന്ന കണ്ടു. എന്നെ അനുഗമിക്കുക എന്ന് യേശു പറഞ്ഞു. അവൻ എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു. 10-ാം വാക്യത്തിൽ നാം കാണുന്നു, അവൻ ഭക്ഷണത്തിന് വീട്ടിലിരിക്കുമ്പോൾ വളരെ ചുങ്കക്കാരും പാപികളും യേശുവിനോടും അവൻ്റെ ശിഷ്യന്മാരോടും കൂടെ പന്തിയിലിരുന്നു. ഈ ചുങ്കക്കാര് അവർ ഇസ്രയേലിൽ വളരെയധികം സാമ്പത്തിക തിരിമറി നടത്തുന്നവരാണ്. അവരിൽ ഒരാളായിരുന്നു മത്തായി. എന്നാൽ അവന് മാനസാന്തരപ്പെട്ട് കർത്താവിനെ അനുഗമിക്കാൻ തീരുമാനിച്ചു. 10-ാം വാക്യത്തിൽ പറയുന്ന ആ വലിയ വിരുന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം 5-ലേക്ക് പോയാൽ അവിടെ നിങ്ങൾ കാണുന്നത് ഇതേ സംഭവം തന്നെ കുറച്ചുകൂടെ വിവരിച്ചാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 27-ാം വാക്യം മുതൽ യേശു ലേവിയെ വിളിക്കുന്നു. അത് മത്തായിയാണ്. അവൻ സകലവും വിട്ട് എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു. പെട്ടെന്ന് തന്നെ കണക്കെഴുതിക്കൊണ്ടിരിക്കുമ്പം തന്നെ യേശു അവനെ അത്രമാത്രം സ്വാധീനിച്ചിരുന്നു. മുമ്പ് അവൻ യേശുവിനെ പറ്റി കേട്ടിട്ടുണ്ടായിരിക്കാം. അവൻ അപ്പം തന്നെ എല്ലാം വിട്ട് യേശുവിനെ അനുഗമിച്ചു. അന്നത്തെ ജോലി മുഴുവനും തീർക്കാതെ തന്നെ ലൂക്കോസ് 5:29 ലേവി അവൻ്റെ വീട്ടിൽ വലിയൊരു വിരുന്ന് ഒരുക്കി. അവിടെ ചുങ്കക്കാരും അതുപോലെയുള്ള ആളുകളും ഒരു വലിയ പുരുഷാരം അവനോടുകൂടെ പന്തിയിലിരുന്നു. ആരാണ് ഈ ആളുകൾ? മത്തായി ഈ സുവിശേഷത്താൽ പിടിക്കപ്പെട്ടു. അവൻ തൻ്റെ കൂട്ടുകാരായിട്ടുള്ള മറ്റ് ചുങ്കക്കാരെയൊക്കെ വിളിച്ചു. അതുപോലെയുള്ള മറ്റു പലരും അവിടെ വന്നു. ഒരു പക്ഷെങ്കിൽ അനേകം വേശ്യമാരും അവിടെ വന്നു കാണും. ഈ ചുങ്കക്കാരുടെ സഹവാസം ഇങ്ങനെയുള്ളവരോടുകൂടെയാണ്. അവരെല്ലാവരും പന്തിയിലുണ്ട്. താൻ പിടിക്കപ്പെട്ട ഈ സുവിശേഷം ഈ ആളുകളും കേൾക്കണമെന്നുള്ള വലിയൊരാഗ്രഹം മത്തായിയുടെ ഉള്ളിലുണ്ട്. ഇങ്ങനെയുള്ള വളരെ കുറച്ച് ആളുകളെ ഞാൻ കണ്ടിട്ടുള്ളൂ. ചിലരങ്ങനെ ഉണ്ട്. അവർ ഇതുപോലെ അധാർമികമായ ജീവിതത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു. ഇതുപോലെ അധാർമികമായിട്ട് ജീവിക്കുന്ന അവരുടെ മറ്റു സുഹൃത്തുക്കളും ഈ സന്ദേശം കേൾക്കണമെന്ന് അവരെ ഓർത്ത് അവരുടെ ഹൃദയത്തിൽ ഭാരമുണ്ടാകുന്നു. മത്തായിയുടെ ഹൃദയത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ തന്നെ മറ്റു ചിലർ ഇവനെ നോക്കി കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഈ മത്തായിയെ പോലെ ഭാരമുള്ളവരല്ല. എന്തുകൊണ്ടാണ് മത്തായി ഇവരെ ക്ഷണിച്ചത്? അവൻ്റെ പാപത്തിൻ്റെ ഭാരം അവൻ അറിയാമായിരുന്നു. എന്നാൽ പരീശന്മാർ ഈ കാര്യത്തെ എങ്ങനെ കാണുന്നത്? നമുക്ക് മത്തായി 9-ലേക്ക് പോകാം. പരീശന്മാർ ഇത് കണ്ടപ്പം അവർ യേശുവിൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഗുരു ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഭക്ഷിക്കുന്നതെന്ന് ചോദിച്ചു. അവരുടെ വിഷമം അതായിരുന്നു. എന്നാൽ യേശു ഇത് കേട്ടപ്പം മത്തായി ചെയ്തതിനെ ന്യായീകരിക്കാൻ യേശു ഉടനെ തന്നെ മുന്നോട്ട് വന്നു. എത്ര അത്ഭുതകരമാണ് യേശു തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി വാദിക്കുന്നത്. കാരണം യേശുവിനറിയാമായിരുന്നു എന്തുകൊണ്ടാണ് മത്തായി ഇവരെ ഇവിടേക്ക് ക്ഷണിച്ചത്. കാരണം തന്നെ വ്യത്യാസപ്പെടുത്തിയ ഈ സുവിശേഷം അവരും കേൾക്കണമെന്ന് അവൻ ആഗ്രഹിച്ചു. യേശു പാപികളെ തേടിയാണ് ഭൂമി വന്നത്. എന്നാൽ നഷ്ടപ്പെട്ടവരെ ഓർത്ത് ഹൃദയത്തിൽ ഒരു ഭാരവുമില്ലാത്തവർ, അവരുടെ ആഗ്രഹം എപ്പോഴും അവരെ പോലുള്ള വിശ്വാസികളോടുകൂടെ ഒരുമിച്ച് കൂട്ടായ്മ കൂടുന്നതാണ്, വളരെ മാന്യതയുള്ള നീതിമാന്മാരായ ആളുകളോട്. എന്നാൽ യേശു എപ്പോഴും തിരസ്കരിക്കപ്പെട്ടവരോടും പാപികളോടും കൂടെ ആയിരിക്കാനായിട്ട് ആഗ്രഹിച്ചു. കാരണം അവരെ രക്ഷിക്കാനാണ് യേശു ഈ ഭൂമി വന്നത്. ഞാൻ കണ്ടിട്ടുണ്ട് ഒത്തിരി വിശ്വാസികൾ അവർ മാനസാന്തരപ്പെട്ട ശേഷം നഷ്ടപ്പെട്ടവരെ നേടാനുള്ള അവരുടെ ആഗ്രഹം കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. അങ്ങനെയുള്ള ചിലരുണ്ട്, അവർ വളരെ വളരെ കുറവാണ് ഈ ഭാരം അണയാതെ സൂക്ഷിക്കുന്നവർ. ഞാൻ ചിന്തിക്കുന്നു, മാനസാന്തരപ്പെടാത്തവരെ ഓർത്ത് എല്ലാ ക്രിസ്ത്യാനികളുടെ ഉള്ളിലും ഭാരമുണ്ടായിരിക്കണം. മത്തായി രക്ഷിക്കപ്പെട്ടപ്പോൾ അവനുണ്ടായതുപോലെ പെട്ടെന്ന് തന്നെ അവൻ്റെ ഹൃദയത്തിൽ വന്നു, ഞാനൊരു വലിയ വിരുന്നൊരുക്കും. മാനസാന്തരപ്പെടാതെ തൻ്റെ എല്ലാ സ്നേഹിതന്മാരെ അതിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ യേശു പറയുന്നവരും കേൾക്കണമെന്ന് ആഗ്രഹിച്ചു. ഇപ്രകാരം ഭാരമുള്ള ആളുകളെ വളരെ കുറച്ചേ ഞാൻ കാണുന്നുള്ളൂ. ചിന്തിച്ചു നോക്കൂ, മത്തായി തൻ്റെ സ്നേഹിതന്മാരോട് പറയുകയാണ്, എൻ്റെ വീട്ടിലൊരു മീറ്റിംഗ് ഉണ്ട്. ചുങ്കക്കാരായ അവൻ്റെ ഒരു സ്നേഹിതന്മാരും അതിലേക്ക് വരില്ലായിരുന്നു. എന്നാൽ അവനൊരു വിരുന്നൊരുക്കി. വിരുന്നിന് പോകാനായിട്ട് എല്ലാവർക്കും ഉത്സാഹമാണ്. അവിടെ യേശു പറയുന്ന അവർ കേൾക്കണമെന്ന് അവൻ ആഗ്രഹിച്ചു. നഷ്ടപ്പെട്ടവരിലേക്ക് എത്താനുള്ള എത്ര നല്ല വഴിയാണിത്. ഞാൻ പറഞ്ഞതുപോലെ ഈ ഭാരമുള്ള വളരെ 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 കുറച്ച് വിശ്വാസികളെ ഞാൻ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളൂ. ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനായിട്ട് ഭാരമുള്ളവരെ. ഈ പരീശന്മാർ ചില വിശ്വാസികളെ പോലാണ്. എന്തുകൊണ്ടാണ് നീ ഇങ്ങനെയുള്ളവരെ വിളിക്കുന്നത്? നിനക്ക് വേണമെങ്കിൽ വിശ്വാസികളെ വിളിക്കത്തില്ലായിരുന്നു. എന്നാൽ യേശു പറഞ്ഞു, മത്തായി ചെയ്തതാണ് ശരിയായ കാര്യം. ഇതുപോലെ നിങ്ങളും ക്രിസ്തുവിൻ്റെ ആത്മാവിലാണെങ്കിൽ ഈ കാര്യം ശരിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. യേശു പറഞ്ഞു, ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യൻ്റെ ആവശ്യമില്ല. ആരോഗ്യമുള്ളവരല്ല ഹോസ്പിറ്റലിൽ പോകുന്നത്. ഡോക്ടറുടെ ആവശ്യം ആർക്കാ? അത് രോഗികൾക്കാണ്. ഇതുപോലെ നമ്മുടെ ചുറ്റും ഒത്തിരി രോഗികളായ ആളുകളുണ്ട്. അവർക്ക് വൈദ്യൻ്റെ ആവശ്യമുണ്ട്.
നമുക്ക് അവസരം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെയുള്ള ആളുകളോട് നമ്മുടെ സാക്ഷ്യം നാം പറയണം. നമ്മുടെ കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കണം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നാണ് നിങ്ങൾ അവസാനമായിട്ട് ഒരാളെ നിങ്ങളുടെ കൂട്ടായ്മയിലേക്ക് ക്ഷണിച്ചതെന്ന്? ബാംഗ്ലൂരിലുള്ള ചില കുഞ്ഞുങ്ങളെ ഞാൻ ഓർക്കുന്നു. അവരുടെ കൂടെ പഠിക്കുന്ന ചില കുഞ്ഞുങ്ങളെ അവർ കൂട്ടായ്മയിലേക്ക് വിളിച്ചു മീറ്റിങ്ങിൽ പങ്കെടുക്കാനായിട്ട്. എനിക്കറിയാം രണ്ട് കുടുംബങ്ങൾ, ബാംഗ്ലൂരിലുള്ള CFC സഭയിലെ വളരെ ഉത്സാഹത്തോടെ വരുന്ന രണ്ട് കുടുംബങ്ങൾ. അവർ സഭയിലേക്ക് വന്നത് ഈ കുഞ്ഞുങ്ങൾ കാരണമാണ്. അവരുടെ കൂട്ടുകാരെ വിളിച്ചുകൊണ്ട് കൂട്ടായ്മയിൽ വന്നതിലൂടെ. അവർ വീണ്ടും ജനിക്കാത്ത ആളുകളായിരുന്നു. ഇവിടെ മത്തായിക്ക് മാനസാന്തരപ്പെട്ട ഉടനെ മാനസാന്തരപ്പെടാത്തവരെ കുറിച്ചുള്ള ഭാരമുണ്ടായി. അതേ രാത്രിയിൽ അവൻ മാനസാന്തരപ്പെട്ട അതേ ദിവസം അവനൊരു വലിയ വിരുന്നൊരുക്കി. അവൻ ചിന്തിച്ചു, ഈ സുവിശേഷം എന്നെ വ്യത്യാസപ്പെടുത്തി, ഞാൻ മറ്റുള്ളവർക്ക് ഇത് പകർന്നു കൊടുക്കണം. അത് ഇതുപോലെയാണ്. വളരെ ഗുരുതരമായ രോഗത്തിൽ അകപ്പെട്ട ഒരു മനുഷ്യൻ, അവൻ ഒരു ഡോക്ടറെ കാണുന്നു. ആ ഡോക്ടർ കൊടുത്ത മരുന്ന് അവന് സൗഖ്യം നൽകുന്നു. ഇതേ രോഗമുള്ള മറ്റു പലരെയും അവനറിയാം. അവരും ഈ ഡോക്ടറെ അടുക്കൽ വരണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. ശരീരത്തിലെ ഒരു രോഗമാണെങ്കിൽ നാം ഇങ്ങനെ ചെയ്യും. ഞാൻ അത്ഭുതപ്പെടുന്നു, ഇങ്ങനെ തന്നെയാണോ നിങ്ങൾ? ആത്മാവിൻ്റെ രോഗത്തിൽ നിന്ന് നിങ്ങൾക്ക് യേശു സൗഖ്യം നൽകിയപ്പം ഇതേ ഭാരം നിങ്ങൾക്കുണ്ടോ? എനിക്കറിയാം, സുവിശേഷം പ്രസംഗിക്കാനായിട്ട് വരം കിട്ടിയ ചില ആളുകളുണ്ട്. എല്ലാവരും സുവിശേഷകരല്ല. നാം എഫേസ്യ ലേഖനം 4-ൽ കാണുന്നു, ചിലരെ സുവിശേഷം പറയാനായിട്ട് ദൈവം വിളിച്ചിട്ടുണ്ട്. ഞാനത് അംഗീകരിക്കുന്നു. ഈ സുവിശേഷത്തിൻ്റെ വരം ലഭിച്ചവർക്ക് മറ്റുള്ളവരെ ഓർത്ത് വലിയൊരു ഭാരമുണ്ട്. പൂർണ്ണസമയ സുവിശേഷകരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. എല്ലാ വിശ്വാസികളെ അവൻ വിളിച്ചിരിക്കുന്നത് പൂർണ്ണസമയം അവൻ്റെ സാക്ഷികളായിരിക്കാനായിട്ടാണ്. എന്നാൽ എഫേസ്യ ലേഖനം 4-ന്റെ 11-ാം വാക്യത്തിൽ സഭയിലുള്ള 5 കൃപാവരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോസ്തലന്മാർ, പ്രവാചകന്മാർ, സുവിശേഷകർ, ഇടയന്മാർ, ഉപദേഷ്ടാക്കന്മാർ. ഇതിൽ എല്ലാവർക്കും അറിയാം, അപ്പോസ്തലനും പ്രവാചകനും ഉപദേഷ്ടാവും എല്ലാവർക്കും ആകാൻ കഴിയത്തില്ലെന്നുള്ള കാര്യം. അതുപോലെയാണ് സുവിശേഷനും. എല്ലാവർക്കും സുവിശേഷനാകാൻ കഴിയില്ല. അതൊരു പ്രത്യേകമായ വരമാണ്. എന്നാൽ യേശു പറഞ്ഞു, നാം എല്ലാവരും അവൻ്റെ സാക്ഷികളായിരിക്കണമെന്ന്. ഒരു സുവിശേഷകനും അതുപോലെ യേശു എൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്തു എന്ന് പറയുന്ന സാക്ഷ്യവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാൻ വളരെ സത്യസന്ധമായി പറയട്ടെ, സാക്ഷിയായിരിക്കുന്നതിന് നമ്മെ തടയുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ. അതിതാണ്, നമുക്ക് ആത്മനിറവില്ല.
അപ്പോസ്തല പ്രവൃത്തി 1:8 പറയുന്നു, ഞാനത് വായിക്കാം. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും. പിന്നെ പറയുന്ന നിങ്ങൾ സാക്ഷിയാകണമെന്നല്ല, നിങ്ങൾ സാക്ഷികളാകണമെന്ന് പറഞ്ഞാൽ അത് ഒരു പ്രബോധനമാണ്. അത് ആളുകളോട് പറയുന്നതാണ്, നിങ്ങൾ പല സ്ഥലങ്ങളിൽ എൻ്റെ സാക്ഷികളായിത്തീരണം. എന്നാൽ ഇവിടെ അങ്ങനല്ല പറയുന്നത്, നിങ്ങളെൻ്റെ സാക്ഷികളാകുമെന്നാണ്. അങ്ങനെ സംഭവിക്കുകയാണ്. ആത്മാവ് നിങ്ങളുടെ മേലിൽ വരുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായി അകത്തുനിന്നുണ്ടാകുന്ന നിർബന്ധത്താൽ പുറത്തു പോയി സാക്ഷികളാവും. അത് നിങ്ങളുടെ ചുറ്റുമുള്ള ആ യെരുശലേമിൽ മാത്രമായിരിക്കുകയില്ല. നിങ്ങൾ തുടങ്ങുന്നത് യെരുശലേമിലാണ്. മത്തായി ചെയ്തതുപോലെ തൻ്റെ ചുറ്റുമുള്ള തൻ്റെ സ്നേഹിതരായ ചുങ്കക്കാരുടെ ഇടയിലാണ് അവൻ തുടങ്ങിയത്. അവൻ തുടങ്ങിയത് അവരുടെ മധ്യയാണെങ്കിലും പിന്നെ അത് വ്യാപിച്ച് വ്യാപിച്ച് യഹൂദിയയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എത്തും. ഈ സഭയിലുള്ള ഓരോരുത്തരുടെയും ഭാരം ഈ കാര്യം ആയിരിക്കണം. നിങ്ങൾ ഈ സത്യം ഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളൊരു അധമപാപിയായിരുന്നെന്നും യേശു നിങ്ങളെ നിങ്ങളുടെ പാപത്തിൽ നിന്ന് രക്ഷിച്ചുവെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചുറ്റും ഇതേ പാപത്തിൽ കിടക്കുന്ന അനേകരെ നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് കഴിയും.